എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: ഉദ്യന്തോ ശതമാദിത്യ ഉദ്യന്തോ ശതമിന്ദവ നവിനാ വിദുഷാം വാക്യേ നശ്യത്യാഭ്യന്തരം തമഃ. നൂറുകണക്കിന് സൂര്യചന്ദ്രന്മാർ ഉദിച്ചാലും വിദ്വജ്ജനങ്ങളുടെ ഉപദേശങ്ങളാൽ മാത്രമേ മനസ്സിലുള്ള ഇരുട്ട് മായുകയുള്ളൂ. ബാഹ്യമായ ഇരുട്ട് മറഞ്ഞു പോകാൻ സൂര്യചന്ദ്രന്മാർ മതി. പക്ഷേ മനസ്സിലെ ഇരുട്ടിനെ അകറ്റാനത് മതിയാകുമായിരുന്നെങ്കിൽ ലോകത്തിലെല്ലാവരും നല്ലവരായേനെ. അപ്പോഴാണ് യഥാർത്ഥ ഗുരുവിന്റെ ആവശ്യകത. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ തളർന്നിരിക്കുന്നു. ഗാണ്ഡീവം എന്ന ദിവ്യാസ്ത്രം താഴെ വീണുപോയി. എല്ലാ സന്നാഹങ്ങളും കൂടെയുണ്ട്. അനേകം പടയാളികൾ, ആയുധങ്ങൾ, ധനം, എതിർപക്ഷത്ത് ബന്ധുക്കളും സുഹൃത്തുക്കളും. മാനസികമായ ഇരുട്ടിൽ വഴിയറിയാതെ അലയുന്ന പാർത്ഥന്റെ അകക്കണ്ണ് തുറപ്പിക്കാൻ സാക്ഷാൽ ശ്രീകൃഷ്ണൻ ഗുരുവായി ഗീതോപദേശത്തിലൂടെ അർജുനന്റെ മനസ്സിനെ പാകപ്പെടുത്തി. ലോകത്തിലെ ആദ്യത്തെ വ്യക്തിത്വ വികാസകാരനായിട്ട് അറിയപ്പെടുന്നത് ശ്രീകൃഷ്ണനാണ്. ഇവിടെ അർജുനൻ നമ്മളാണ്, കൃഷ്ണൻ മഹാഗുരുവും. അത് ചിലപ്പോൾ ബുദ്ധനാകാം, നബിയാകാം, ക്രിസ്തുവാകാം, മഹാവീരനാകാം. കുരുക്ഷേത്ര യുദ്ധം പ്രതീക്ഷാത്മകം മാത്രം. നല്ല ഒരു ഗുരുവിനെ ലഭിച്ചതിനാലാണ് ഞാൻ ഞാനായതെന്ന് വിവേകാനന്ദ സ്വാമികൾ പറയുന്നു. ഉന്നതങ്ങളിലെത്തിയ പലർക്കും പറയാനുണ്ടാവും, സ്വമനസ്സിലെ അന്ധത നീക്കി നേർവഴിക്ക് നയിച്ച ഒരു ഗുരുവിനെ പറ്റി. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇരുട്ടിനെ വെട്ടിമുറിച്ച് ഇല്ലാതാക്കുന്നവൻ എന്നാണ്. ഉദ്യന്തോ ശതമാദിത്യ ഉദ്യന്തോ ശതമിന്ദവ നവിനാ വിദുഷാം വാക്യേ നശ്യത്യാഭ്യന്തരം തമഃ. നന്ദി, നമസ്കാരം.